ഒരു ട്രോഫിയിൽ അവാർഡ് ബെസ്റ്റ് ആക്ടർ എന്നുള്ള അവാർഡ് എഴുതി വീട്ടിൽ കൊണ്ട് ട്രോഫി വെച്ചിട്ടുണ്ടെന്ന്. അത് സത്യമായിരുന്നു. അത്
ഒരു കടയിൽ നിന്ന് ഒരു മൊമെൻറ്റോ വാങ്ങി, സ്റ്റാർ കില്ലർ മൊമെൻറ്റോ വാങ്ങിയിട്ട് ഞാൻ അതിനകത്ത് ബെസ്റ്റ് ആക്ടർ മറ്റേ മാർക്കറിനെ കൊണ്ട് ബെസ്റ്റ് ആക്ടർ സുർജിത് പുരോഹിത് എഴുതി വീട്ടിൽ കൊണ്ടുവച്ചു.
എഴുതി. ആ,
ഒറ്റ ഒറ്റൊരു മൊമെൻറ്റോ. അത് എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ ആദ്യത്തെ അവാർഡാണ്.
ഇതാര് ചോദിച്ചത് എവിടെ നിന്ന് കിട്ടിയത്?
ആദ്യത്തെ അവാർഡാണ് ഞാൻ എനിക്ക് തന്നെ നൽകിയ ആദ്യത്തെ അവാർഡാണ്.
ആ, എനിക്ക് തന്നെ.
എൻ്റെ ഉള്ളിൽ ഞാനെപ്പോഴും ബെസ്റ്റ് ആക്ടറാണ്.
അതങ്ങനെ തന്നെ ആയിരിക്കണമല്ലോ.
എനിക്ക് ആ എനിക്ക് ഞാൻ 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 ചെയ്യുന്ന കഥാപാത്രങ്ങളാണ് എപ്പോഴും എൻ്റെ ഹീറോ. അത് നെഗറ്റീവ് ചെയ്യുമ്പോഴാണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അല്ലാത്ത സാധനം ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളാണ് എൻ്റെ ഹീറോ. അപ്പം ഞാൻ ചെറു എൻ്റെ മൈൻഡിൽ ഞാനെപ്പോഴും ഒരു ബെസ്റ്റ് ആക്ടറാണ്, ബെസ്റ്റ് പെർഫോമറാണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് സീരിയലുകൾ എൻഡോസൾഫാനുകളാണ് എന്ന് പറയുന്നൊരു കാലത്താണ് നമ്മൾ ഈ സാധനം വർക്ക് ചെയ്യുന്നത്.
ആ, അതെ അതെ. ആ,
അപ്പോൾ അങ്ങനെയുള്ള നമ്മളെ ഏറ്റവും വലിയൊരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എൻഡോസൾഫാൻ അല്ല നമ്മൾ തരുന്നത്. നമുക്കൊരു കാര്യം വേണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളെ മനസ്സിനോട് നമ്മളത് ആവശ്യപ്പെടണമെങ്കിൽ, നമ്മുടെ യൂണിവേഴ്സിനോട് നമ്മൾ ആവശ്യപ്പെടണമെങ്കിൽ.
ഹായ്, ഹലോ, നമസ്കാരം. ബ്രേക്ക് ത്രൂവിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് നമ്മുടെ ടീച്ചറമ്മ ലൊക്കേഷൻ തന്നെയാണ്. ആ ലൊക്കേഷനിലുള്ള ഒരു മെയിൻ കഥാപാത്രം ചെയ്ത ഒരാളാണ് എന്നോടൊപ്പം ഉള്ളത്. എൻ്റെ എൻ്റെ ഫ്രണ്ടാണ്. കുറേ വർഷം മുമ്പ് ഞങ്ങളൊന്ന് ഇരുന്നിട്ടുണ്ട്, ഒരു ഇൻ്റർവ്യൂ ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇരിക്കാനുള്ള സാഹചര്യമുണ്ടായി. വളരെ സന്തോഷം. ഇതിനകത്ത് നല്ലൊരു കഥാപാത്രം ചെയ്യുന്ന ഒരാളാണ്. ഈ പേര് കേട്ടാൽ നിങ്ങൾ വിചാരിക്കും സിംഗാണ്. സിംഗ് അല്ല, സുർജിത്ത്.
സുർജിത് പുരോഹിത്.
നമസ്കാരം.
നമസ്കാരം. അതെ, കണ്ണൂരല്ലേ?
എവിടെ സ്ഥലം? എവിടെ കറക്റ്റ്? കണ്ണൂർ.
കണ്ണൂരാണ്.
ഈ സുർജിത്ത് എന്നുള്ളത്
സുർജിത്ത് എന്നുള്ളത് പഞ്ചാബി പേരാണ്.
ആ സുർജിത് സിംഗ് എന്നൊക്കെ പറയുന്ന പോലെ സിംഗ് ഉണ്ടോ ലാസ്റ്റ്?
അതെ, ഇല്ല, പുരോഹിതാണ്, സുർജിത് പുരോഹിതാണ്.
പുരോഹിത് അല്ലേ?
യെസ്,
ഈ പേരിനോട് എപ്പോഴും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ സുർജിത്ത് എന്നുള്ള പേര് ഭയങ്കര റെയറാണ്, മലയാളികൾക്ക് റെയറാണത്
പിന്നെ തീർച്ചയായിട്ടും അതെല്ലാവരും പറഞ്ഞു. ഞാൻ പഠിച്ച സ്കൂളിലും കോളേജിലൊക്കെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ പേരിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ പേരിൽ. കേരളത്തിലെ റെയറായിരിക്കും അല്ലേ പേര്?
കേരളത്തിലും.
റെയറായിരിക്കും. കാര്യം പേരങ്ങനെ അധികം കേൾക്കാറില്ല. ഇപ്പം നമ്മളിപ്പോൾ ടീച്ചറമ്മ ലൊക്കേഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് നല്ലൊരു ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വളരെ നല്ല ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഉറപ്പായിട്ടും
അപ്പോൾ എനിക്ക് തോന്നുന്നു സുർജിത്തിൻ്റെ കരിയറിൽ ഏറ്റവും നല്ലൊരു നമുക്ക് വഴിത്തിരിവായിരിക്കും ഈ ഒരു സീരിയൽ അല്ലേ? തീർച്ചയായിട്ടും മറ്റ് സീരിയലുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അല്ലേ?
ഉറപ്പായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ, നല്ല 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 കഥാപാത്രമാണ്.
എന്താ പറയാനുള്ളത്?
ഇതിനകത്ത് നമ്മുടെ ടീച്ചറമ്മയുടെ മകനായിട്ടാണ് അഭിനയിക്കുന്നത്. ഒരുപാട് എന്താ പറയുക, പല പല മേഖലകളിൽ കൂടി കടന്നു പോകുന്നൊരു കഥാപാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരൊറ്റ ഒരു മാനറിസത്തിലല്ല, ഒറ്റ ഒരു ക്യാരക്ടറിൽ ഒതുങ്ങുന്നല്ല ഈ മഹേഷിൻ്റെ കഥാപാത്രം. മഹേഷ് ഇപ്പം വന്നു തുടങ്ങിയല്ലോ. അപ്പം വന്നു തുടങ്ങിയത് കൊണ്ട് തന്നെ ഇപ്പോൾ ഓഡിയൻസിന് മനസ്സിലായിട്ടുണ്ടാകും. കാരണം ഓരോ പ്രാവശ്യം കാണുമ്പോഴും ഡിഫറെൻ്റായിട്ട് ബിഹേവ് ചെയ്യുന്ന പല തരത്തിൽ കടന്നു വന്ന ഒരാളാണ് മഹേഷിൻ്റെ കഥാപാത്രം. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര രസമാണത് ചെയ്യാൻ.
ഉം.
ഭയങ്കര മാത്രമല്ല നമ്മുടെ ഏറ്റവും വലിയ സപ്പോർട്ട് നമ്മുടെ നമ്മുടെ സെറ്റാണ്, നമ്മുടെ ഡയറക്ടറാണ്, ആ ഡയറക്ടറിൻ്റെ ടീമാണ്. അപ്പം നമ്മളെ ഒരു ഓരോ ആർട്ടിസ്റ്റിൻ്റെയും ഇത് പൊട്ടൻഷ്യൽ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു തരത്തിൽ അഭിനയിക്കാൻ അങ്ങ് വിടും, ക്യാമറ ക്യാപ്ചർ ചെയ്തോളും.
ഉം.
കാരണം വെച്ചാൽ നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പെർഫോം ചെയ്യാതെ നമ്മൾ പെർഫോം ചെയ്യുന്നു, ക്യാമറ ക്യാച്ച് ചെയ്യുന്നു.
അതെ അതെ അതെ.
അതപ്പോൾ അങ്ങനെ സംബന്ധിച്ച് നമുക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ നാടക ആർട്ടിസ്റ്റാണ്, നാടക ആർട്ടിസ്റ്റായിരുന്നു.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ പെർഫോം ചെയ്യാൻ കിട്ടുന്നൊരവസരം ഭയങ്കര അടിപൊളിയായിട്ട് ഞാൻ
കുറവാ, അത് കുറവാണത് അല്ലേ, കിട്ടത്തില്ല അങ്ങനെ.
കുറവാണ്. എന്നെ സംബന്ധിച്ച് അത് എനിക്ക് അത് കിട്ടുന്നൊരു ഭയങ്കര രസമായിട്ട് ഞാനത് ചെയ്യാൻ അതിൻ്റെ ഒരു സപ്പോർട്ട് നമ്മുടെ എൻറ്റയർ ക്രൂവിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ഉണ്ടാകുന്നുണ്ട്.
ഉം.
എനിക്ക് നല്ല ഇവിടുത്തെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അങ്ങനെ ഒരു ഫ്രീഡം, ആക്ട് ചെയ്യാനുള്ളൊരു ഫ്രീഡം ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്. അത് നമ്മുടെ ഈ സീരിയലിനും ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്നുണ്ട്. ഓരോ ആർട്ടിസ്റ്റുകൾക്ക് അവരുടെ കാലിബറിന് പൊട്ടൻഷ്യലിന് ഡെവലപ്പ് ചെയ്ത് കയറ്റി വരാൻ വേണ്ടിയിട്ട്, കയറി കിട്ടാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്.
എനിക്കൊരു ഒരു ഫണ്ണി ആയിട്ടൊരു കാര്യം ചോദിക്കാനുണ്ട് സുർജിത്തിൻ്റെ അടുത്ത്. എന്തെങ്കിലും കാശ് കൊടുത്ത് മേടിക്കാറുണ്ടോ? വല്ല അവാർഡ് വല്ലതും കാശ് കൊടുത്ത് മേടിച്ചോ?
എന്താ ചോദ്യം? അവാർഡ്
എന്തെങ്കിലും അവാർഡ് കാശ് കൊടുത്ത് മേടിച്ചിട്ടുണ്ടോ?
അവാർഡൊക്കെ ആര് കാശ് കൊടുത്ത് വാങ്ങുമോ? ആരെ കാശ് കൊടുത്ത്?
എന്തെങ്കിലും അവാർഡ് എഴുതിയ ട്രോഫി എല്ലാം കാശ് കൊടുത്ത് മേടിച്ചായിരുന്നു? നമ്മുടെ ലൊക്കേഷനിലൊരു സുഹൃത്ത് പറഞ്ഞ, അതായത് ഒരു ട്രോഫിയിൽ അവാർഡ് ബെസ്റ്റ് ആക്ടർ എന്നുള്ള അവാർഡ് എഴുതി വീട്ടിൽ കൊണ്ട് ട്രോഫി വെച്ചിട്ടുണ്ടെന്ന്. അത് സത്യമായിരുന്നു? അത്
അതാരോട് പറഞ്ഞത്?
പറഞ്ഞ വ്യക്തി ഞാൻ പറയത്തില്ല, നിങ്ങൾ അടുത്ത സുഹൃത്താണ്, എൻ്റെയും സുർജിത്തിനൊക്കെ ഒരു സുഹൃത്ത് തന്നെ.
ഓക്കെ, അത് സത്യമാണെന്ന് വെച്ചാൽ അതിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കണ്ണൂരാണ്.
സത്യമാണോ അത്? ആ ആ
കണ്ണൂരുള്ള മട്ടന്നൂരിനകത്തുള്ളൊരു എളമ്പാറ എന്ന് പറയുന്നൊരു ചെറിയൊരു നാടാണ്, ഉൾഗ്രാമമാണ്.
ആ ഉൾഗ്രാമം. ഉം.
അപ്പോൾ അവിടെ നിന്ന് എനിക്കെനിക്ക് ഭയങ്കരമായിട്ട് ആക്ടിങ്ങിൻ്റെ പാഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതെങ്ങനെ ആക്സസ് ചെയ്യണം, എങ്ങനെ എത്തുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
പക്ഷേ എനിക്ക് എന്നെ പ്രചോദിപ്പിക്കണം, എന്നെ ഇൻസ്പയർ ചെയ്യണം.
ഉം.
പക്ഷേ എനിക്ക് അതിനുള്ള വേദികളൊന്നും ആ സമയത്ത് കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ ചെറിയ ആ സമയത്തൊന്നും എനിക്ക് വേദികളും കാര്യങ്ങളൊന്നും നമുക്ക് അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല.
ഉം. ഉം.
ഈ നാടകത്തിലും ഇതിലൊക്കെ വരുന്നതിന് മുന്നെയാണ്, മുന്നത്തെ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം
<laughs>
ഈ നമുക്ക് ഈ അവാർഡ് നൈറ്റുകൾ കാണുമ്പോൾ, അവാർഡ് ഫങ്ഷൻസ്, ഈ പത്രത്തിൽ ഫോട്ടോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്,
ആ അത് ഏത് വയസ്സ് തൊട്ടായിരുന്നു അത്?
എനിക്ക് ചെറിയ ഞാൻ സ്കൂൾ പഠിക്കുന്ന കഴിഞ്ഞ തൊട്ട് പോലെ എനിക്ക് അതിനോട് അങ്ങനെ ഭയങ്കര, ഞാൻ വീട്ടിലൊക്കെ ഇരുന്ന് ഫങ്ഷൻസൊക്കെ കാണുമ്പോൾ, ടി വിയിലൊക്കെ പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ എനിക്കൊരു ദിവസം അവിടെ വരണം, അവാർഡ് വാങ്ങണം, ബെസ്റ്റ് ആക്ടർ വാങ്ങണം, സ്റ്റേറ്റ് അവാർഡ് വാങ്ങണം, ഇങ്ങനെയൊക്കെ നമുക്ക് ഉള്ളിനുള്ളിൽ ഭയങ്കര ഒരു ഇതുണ്ടല്ലോ.
അറിയാറായ സമയം തൊട്ട് തന്നെ. ആ ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് എന്നെ തന്നെ പ്രചോദിപ്പിക്കാൻ എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടാത്തൊരു, എവിടെയൊന്നും വരാനുള്ള ഒന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ ഒരു ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് നാടകത്തിന് ഞാനൊന്നും വന്നിട്ടില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ സമയത്ത് ഞാൻ ഒരു കടയിൽ നിന്ന് ഒരു മൊമെൻറ്റോ വാങ്ങി, സ്റ്റാർക്കുള്ളൊരു മൊമെൻറ്റോ വാങ്ങിയിട്ട് ഞാൻ അതിനകത്ത് ബെസ്റ്റ് ആക്ടർ, മറ്റേ മാർക്കറിനെ കൊണ്ട് ബെസ്റ്റ് ആക്ടർ പുരോഹിത് എഴുതി.
<laughs> എഴുതി.
ആ
വീട്ടിൽ കൊണ്ടുവച്ചു. ഒറ്റ ഒറ്റൊരു മൊമെൻറ്റോ വീട്ടിൽ കൊണ്ടുവച്ചു. അത് എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ ആദ്യത്തെ അവാർഡാണ്.
ഇതാരും ചോദിച്ചില്ല എവിടെ നിന്ന് കിട്ടിയത്?
ആദ്യത്തെ അവാർഡാണ് ഞാൻ എനിക്ക് തന്നെ നൽകിയ ആദ്യത്തെ അവാർഡാണ് ഈ.
ആ എനിക്ക് തന്നെ ഞാൻ എനിക്ക് തന്നെ സ്വന്തമായിട്ട് എഴുതി വാങ്ങിച്ച അവാർഡ്.
ആ അതെൻ്റെ ഇപ്പോഴും എൻ്റെ വീട്ടിൽ കിടക്കേണ്ടത്.
അല്ലാതെ ആരും ചോദിച്ചിട്ടില്ല ഇത് എവിടെ നിന്ന് കിട്ടി, അച്ഛനമ്മയും ചോദിച്ചില്ല എന്നാ.
ചോദിച്ചിട്ടുണ്ട്, അപ്പം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സ്കിപ്പായിട്ടുണ്ടെന്ന് എനിക്ക് അതിനെപ്പറ്റി ഓർമ്മയില്ല.
ആ അവിടെ നിന്ന് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞ്. ഇപ്പം എത്ര ട്രോഫി ഉണ്ട് വീട്ടിൽ?
ഇപ്പോൾ ഒരുപാടുണ്ട്. ഇപ്പോൾ അതിനേക്കാൾ വില പിടിപ്പുള്ള ഒരുപാട് സാധനങ്ങളും ഇഷ്ടം പോലെ ഉണ്ട്.
ട്രോഫികളുണ്ട്. പക്ഷേ എനിക്കൊന്ന് അതാണ് ഐശ്വര്യം ആയിരിക്കുന്നത്.
പക്ഷെ അത് അതാണ് ഐശ്വര്യം. ഇതൊക്കെ ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കിയാണ്.
ആ
നമ്മൾ
ഇനിയിപ്പം ചിന്തിക്കും വീട്ടുകാരറിയും ഇപ്പം അങ്ങാണ്ട് കാശ് കൊടുത്ത് പോയി മേടിച്ച് അന്ന് വാങ്ങിച്ചതിൻ്റെ ക്രൈസ് വരെ മാറിയിട്ടില്ലെന്ന്.
ഇല്ല അന്നങ്ങനെ ആ ഒരു സംഭവം ശരിക്കും റിയലി എനിക്ക് എൻ്റെ ഉള്ളിൽ ഞാനെപ്പോഴും ബെസ്റ്റ് ആക്ടറാണ്.
അതങ്ങനെ തന്നെ ആയിരിക്കണമല്ലോ.
എനിക്ക് ആ എനിക്ക് ഞാൻ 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 ചെയ്യുന്ന കഥാപാത്രങ്ങളാണ് എപ്പോഴും എൻ്റെ ഹീറോ. അത് നെഗറ്റീവ് ചെയ്യുമ്പോഴാണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അല്ലാത്ത സാധനം ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളാണ് എൻ്റെ ഹീറോ. അപ്പം ഞാൻ ചെറു എൻ്റെ മൈൻഡിൽ ഞാനെപ്പോഴും ഒരു ബെസ്റ്റ് ആക്ടറാണ്, ബെസ്റ്റ് പെർഫോമറാണ്, മികച്ച നടനാണ്. നായകനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, മികച്ച നടനാണ് എന്ന മികച്ചൊരു ആർട്ടിസ്റ്റാണെന്നുള്ളത്.
ഒരു ആർട്ടിസ്റ്റാണ്.
അപ്പോൾ ഈ ഒരു പ്രചോദനത്തിനാണ് ആക്ച്വലി ഞാൻ പണ്ട് ഞാൻ ആ സാധനം വാങ്ങിച്ച് എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച് ഷെൽഫിൽ കൊണ്ടുവച്ചിട്ട് ബെസ്റ്റ് ആക്ടർ, ആ ഞാൻ തന്നെ ബെസ്റ്റ് ആക്ടർ ഇങ്ങനെ ഇങ്ങനെ ഇതില്ല. അപ്പോൾ ശരിക്കും റിയലി നമ്മുടെ മോട്ടിവേഷൻ ഇങ്ങനെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വലിയ ആഗ്രഹമായിരുന്നു പിന്നെ നമ്മുടെ ഈ ടി വി ഷോ മീൻസ് ഈ ഞാൻ പറഞ്ഞ പോലെ അവാർഡ് നൈറ്റുകൾ അങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ ഏഷ്യാനെറ്റിലൊക്കെ ഇങ്ങനെ കയറി സ്റ്റേജിലൊക്കെ കയറി സംസാരിക്കണം എന്നൊക്കെയുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ നാടകത്തിൽ നിന്ന് വളർന്ന വന്ന ഒരാളായതുകൊണ്ട് തന്നെ സ്റ്റേജിൽ കയറി നിന്ന് സംസാരിച്ചിട്ടും നമ്മളെ നാടിൻ്റെ ഒരു പ്രത്യേകത അതാണ്, കണ്ണൂരിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, നിവർന്ന് നിന്ന് സംസാരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ശീലമാണ്.
അതെ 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 അതെ. ആ അതെ അതെ.
അപ്പം അപ്പം അങ്ങനെ ഞാൻ ചെറുപ്പത്തിൽ കണ്ട ഞാൻ ആഗ്രഹിച്ച കാര്യമാണ് ഇപ്പം ഇപ്പം റീസെൻ്റ്ലി നമ്മുടെ ലോഞ്ച് ഷോന് നടന്നതാണ്. ലോഞ്ച് ഷോന് നമ്മുടെ ഡയറക്ടർ എനിക്കങ്ങനെ അതിനോടൊരു അവസരം തന്നു.
ആ ആ
ചാനലിൽ ലോഞ്ചിങ് പരിപാടിക്കകത്ത് ആരവം ആരവം പരിപാടിക്കകത്ത് എനിക്ക് സംസാരിക്കാനുള്ളൊരു ചാൻസ് കിട്ടി.
ആരവം അല്ലേ?
അതെനിക്ക് ഇതൊക്കെ ഞാൻ ഞാൻ കണ്ട സ്വപ്നങ്ങളാണ്.
അതിനകത്ത് ഒത്തിരി ആർട്ടിസ്റ്റുകൾ വേറെ അല്ല, നല്ല പ്രഗത്ഭരായിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നല്ലോ. ഐഡിയ സ്റ്റാർ സിംഗിലെ ആൾക്കാരുണ്ടായിരുന്നു.
ഒരു ഒരുപാട് ആൾക്കാരുണ്ട്. ചിത്ര ചേച്ചി ഉണ്ടായിരുന്നു, സിത്താര ഉണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ടായിരുന്നു.
ചിത്ര ചേച്ചി, അതെ അതെ അതെ, വിധുചേട്ടൻ, വിധു പ്രതാപ്, എല്ലാവരും ഉണ്ടായിരുന്നല്ലോ.
ആ അവരെ അവരെ അവരൊക്കെ തീർച്ചയായിട്ടും. അപ്പോൾ അത് ഞാൻ വെച്ചാൽ നമുക്കൊരു കാര്യം വേണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളെ മനസ്സിനോട് നമ്മളത് ആവശ്യപ്പെടണമെങ്കിൽ, നമ്മുടെ യൂണിവേഴ്സിനോട് നമ്മൾ ആവശ്യപ്പെടണമെങ്കിൽ നടക്കും. അത് ഞാനത് എൻ്റെ ആ നാട്ടിൽ നിന്ന് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇതുവരെ എനിക്ക് ഞാൻ കഷ്ടപ്പെട്ടിട്ട്
തീർച്ചയായിട്ടും നടക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് വിചാരിച്ചാലും അത് കിട്ടും. അത് പ്രയത്നിക്കണമെന്ന് മാത്രമാണ് സുർജിത്ത് പറയുന്നല്ലേ.
ഉറപ്പായിട്ടും.
ഇപ്പം ടീച്ചറമ്മയിലേക്ക് വരികയാണെങ്കിൽ ആ കഥാപാത്രം ഇപ്പം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് പറയാനെ കുറിച്ചൊന്ന്.
മഹേഷ് ഈ പറഞ്ഞതുപോലെ എല്ലാ ഇതും വർക്കൗട്ട് ചെയ്യാനുള്ള എല്ലാ മേഖലയും വർക്കൗട്ട് ചെയ്യാനുള്ള നെഗറ്റീവ് ഷെയ്ഡുള്ള എന്നാൽ കോമഡി ടച്ചുള്ള ഭാര്യയെ പേടിയുള്ള, അതേസമയം പുറത്ത് ഈ കോഴിത്തരങ്ങൾ കാണിക്കുന്ന അങ്ങനത്തെ അങ്ങനെയൊക്കെയുള്ളൊരു നല്ല രസമുള്ളൊരു സംഭവമാണ്. എല്ലാത്തരം മാത്രമല്ല നല്ല കുറേ ഇമോഷൻസ് കാര്യങ്ങളൊക്കെ കെയർ ചെയ്യുന്ന ഒരാളാണ് മഹേഷ് ക്യാരക്ടർ. അത് നല്ല രസമായിട്ട് ചെയ്യാൻ ഉള്ള ഒരു സ്പേസും ഉണ്ട്. അത് നന്നായിട്ട് നമ്മുടെ
എനിക്കൊന്ന് ചെയ്യാത്ത കഥാപാത്രങ്ങൾ ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥാപാത്രമായിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പൊതുവെ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ സീരിയലുകളിൽ കുറവാണ്. അഭിനയിച്ച് നല്ല നല്ല സിനിമകളിലൊക്കെയല്ല സീരിയലുകൾ നല്ല രസമാണ്.
അതെ അതെ, സിനിമകളിൽ സിനിമകളിലെ ചില സിനിമകളിലൊക്കെ ഉണ്ട്.
മഹേഷ് മഹേഷ് നല്ല രസമാണ്, എൻജോയ് ചെയ്യാം.
എൻജോയ് ചെയ്യുക.
പിന്നെ
അല്ല, എനിക്ക് തോന്നുന്നു ഈ കഥാപാത്രം കുറച്ചും കൂടെ ഫണ്ണി ആയതുകൊണ്ട് ആൾക്കാർ കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
അതെ
കരയാത്ത അല്ലെങ്കിൽ ദ്രോഹിക്കാത്തൊരു കഥാപാത്രം, ഏഹ് ഭാര്യയെ പേടിയെന്നല്ലേ പറഞ്ഞു, വെളിയിൽ പോകുമ്പോൾ കോഴിത്തരം, ഇതെല്ലാം എല്ലാ മാനറിസും ഉള്ളൊരു ഒരു കഥാപാത്രമായിട്ടാണ് ഇപ്പം സുർജിത്തിന് ഈ കഥാപാത്രം കിട്ടിയിരിക്കുന്നത് അല്ലേ?
ആ അതെ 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 തീർച്ചയായും തീർച്ചയായും അത് ഉറപ്പായിട്ടും. അത് അതിപ്പം ഈ ചെറിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ അതിൻ്റെ ഫീഡ്ബാക്കുകൾ നമുക്ക് വന്ന് കിട്ടുന്നത്. കാരണം ഒന്നാമത് ഫസ്റ്റ്ലി എൻ്റെ വീട്ടുകാർക്കാണല്ലോ ഇത്, അങ്ങേ ഇവനിതൊക്കെ ചെയ്യുമോ, എൻ്റെ അമ്മയൊക്കെ ചോദിച്ചേ, അമ്മ വീട്ടിലുള്ള ആൾക്കാരൊക്കെ വൈഫിനറിയാം. കാരണം വൈഫിനടുത്ത് ഇതൊക്കെ പറയുന്നതാണ്, ഇതാണ് ക്യാരക്ടർ, ഇങ്ങനെയൊക്കെയാണ്, അപ്പം ഇതൊക്കെയാണെന്നൊക്കെ. പക്ഷേ വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ അടുത്ത സർക്കിളിലുള്ള മറ്റുള്ള ആൾക്കാർക്ക് അവരൊക്കെ കണ്ട ഒരു ഞാനുണ്ട്.
ഉം.
എൻ ഞാൻ എന്ന് പറയുന്ന ഞാൻ ഞാൻ കോഴിയെന്നുള്ളതല്ല, ഞാൻ കണ്ടിട്ടുള്ള ഒരു ഇവരൊക്കെ കണ്ടിട്ടുള്ള ഒരു ആക്ടർ എന്താണെന്ന് പറഞ്ഞാൽ അവർക്കറിയാം.
ഇവൻ ഇത്രയും കോഴിയായിരുന്നു എന്നുള്ള വിചാരിക്കുന്നത്.
അവരുടെ ഒരു
അതായത് ഒതുങ്ങിയ കഥാപാത്രങ്ങൾ അല്ലേ
അനുമാനത്തിൽ ആ ആ എല്ലാ ആൾക്കാരുടെയും വെച്ചാൽ ഇവൻ ആ ഇങ്ങനെയാണ് മസിൽ പിടിച്ച്. ഞാൻ ഞാൻ സീരിയസ്ലി എനിക്കറിയാം, ഞാൻ ഒട്ടും ഫ്ലെക്സിബിൾ അല്ലാത്ത ഒരു മസിൽ പിടിച്ച് ഡയലോഗുകളൊക്കെ പറയുന്ന അങ്ങനെയുള്ള ഒരാളാണ് എൻ്റെ പൊതുവിൽ ഞാൻ അങ്ങനെയാണ്.
നടക്കുന്ന. ആ അതെ അതെ
അപ്പോൾ ക്യാരക്ടറിലൊക്കെ വരുമ്പോൾ അങ്ങനെ തന്നെയാവും. പക്ഷേ അതൊക്കെ പൊളിച്ച് അതൊക്കെ പൊളിഞ്ഞ് മാറി ഭയങ്കര ഫ്ലെക്സിബിളായിട്ടുള്ള കുറേ സാധനങ്ങൾ ചെയ്യാൻ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ഈ അടുത്ത ആൾക്കാർക്ക് ഏ ഇവനോ, സീരിയസ്ലി അമ്മ പോലും എൻ്റെ അടുത്ത് രണ്ട് ദിവസം മിണ്ടാതിരുന്നുണ്ട് ഈ കഥാപാത്രം കണ്ടിട്ട്.
ആ ആ ആ
കാര്യം ഫസ്റ്റ് എപ്പിസോഡും രണ്ടാമത്തെ മൂന്നാമത്തെ എപ്പിസോഡുകളൊക്കെ ഞാൻ അങ്ങനത്തെ ഒരു സാധനമാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അമ്മക്കൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇവനിങ്ങനെ ചെയ്യും, ഇവനിങ്ങനെ ഇങ്ങനത്തെ ഒരു കഥാപാത്രമൊക്കെ ഇവന് ചെയ്യാൻ പറ്റുമോ, ഇവനിങ്ങനെയാണോ എന്നുള്ള ഒരു തോന്നലിലേക്ക് വരുള്ളൂ.
അതെ അതെ
പക്ഷേ ആക്ച്വലി അത് ഞാൻ ചെയ്തൊരു കഥാപാത്രം നന്നായി എന്നാണല്ലോ നമ്മളതിൻ്റെ അന്ന് വിശ്വസിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ
തീർച്ചയായും നമ്മുടെ ഈ ഒരു ഡയറക്ടറുടെയും ക്രൂവിൻ്റെയും അതെ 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 തീർച്ചയായിട്ടും.
അക്സെപ്റ്റ് ചെയ്തതാണ് അവരത്. അതെ അതെ
അല്ലാതെ സി നമ്മളടുത്ത് എല്ലാവരും ഒരു ഇത് കണ്ടിട്ട് സൂപ്പറാടാ ഗംഭീരമായി അടിപൊളിയായി എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ഫോൾട്ടുകൾ പറഞ്ഞു തരിക, അത് ശരിയായിട്ടില്ല, നിൻ്റെ ആ ഡയലോഗ് ഡെലിവറി നന്നായിട്ടില്ല, നീ ആ സീനിൽ ബിഹേവ് ചെയ്ത രീതി ശരിയായിട്ടില്ല, ഇങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്.
അതെ അതെ അതെ
നേരെ മറിച്ച് കാണുന്നതിനും കേൾക്കുന്നതിനൊക്കെ സൂപ്പറാണ്, അടിപൊളിയാണ്, നന്നായിരുന്നു, ഗംഭീരമായിരുന്നു, ഓക്കെ ശരി it's okay, അത്ര നല്ലത്. നേരെ മറിച്ച് വേറെ ആൾക്കാർ നമ്മൾ വളരെ സൂക്ഷ്മമായി ഒബ്സർവ് ചെയ്ത് ഇന്ന ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞു തരുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരു മാറ്റം നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ വിമർശനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും. അല്ല, ഇതിനകത്തൊരു ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പം അമ്മ പറഞ്ഞു ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളത്, അതിൻ്റെ അർത്ഥം വാവ് എന്നാണ് അല്ലേ?
ആ ആണ്, അത് തീർച്ചയായും. അതാണ് എന്നെ ചോദിച്ചത്.
അവർ ആ
ഞാൻ ഫസ്റ്റ് ദിവസം നമ്മൾ ടീച്ചറമ്മയുടെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മയോട് ചോദിച്ചു, സീരിയൽ എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചു. ആ സീരിയൽ നല്ലതാ. ഞാൻ ചോദിച്ചു മഹേഷ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മഹേഷ് ഞാനൊന്നും പറയുന്നില്ല മഹേഷ് ഇതാ ഇതായിരുന്നു മഹേഷ്.
<laughs> ആ ആ ആ
അപ്പോൾ ഫസ്റ്റ് ഞാൻ വിചാരിച്ചേ, പിന്നെ ഞാൻ ഒന്നും കൂടി ആലോചിച്ചു, ആ ഇതാണ് അതിൻ്റെ ഈ കാര്യം.
ആ
ആക്ച്വലി അമ്മക്കതൊക്കെ ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അത് അതാണ് സംഭവം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടിപൊളി കഥാപാത്രമാണ് മഹേഷ്.
അല്ല, അത് ഞാൻ ഒന്ന് രണ്ട് എപ്പിസോഡ്സ് കണ്ടു.
പിന്നെ അത് അതുപോലെ തന്നെ എൻ്റെ കോമ്പിനേഷനായിട്ട് കോമ്പിനേഷൻ വരുന്ന എൻ്റെ വൈഫായിട്ട് അഭിനയിക്കുന്നത് സയനയാണ്, സയന കൃഷ്ണയാണ്.
ഉം, ഉം.
മീൻസ് നമ്മുടെ ഒരു നമ്മുടെ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓപ്പോസിറ്റ് നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ അവരുടെ പെർഫോമൻസ് കൂടി ഉണ്ടാവും.
ഗിവ് ആൻഡ് ടേക്ക് പോലെയാണ്. അതെ അതെ
അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു കോമ്പിനേഷനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഓപ്പോസിറ്റ് ഇപ്പം ഞാൻ ഡൗൺ ആയാൽ അവർ അവർക്ക് പ്രശ്നമാവും, അവർ ഡൗൺ ആയാൽ എനിക്കും പ്രശ്നമാവും. പക്ഷേ നമ്മൾ ആ ഒരു കട്ടക്ക് കട്ടക്ക് നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരു ഭയങ്കര ഫയർ വർക്ക് ചെയ്യും.
അതെ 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 ആ
ആ ഒരു സാധനം കൂടിയാണ് തീർച്ചയായും എൻ്റെ കഥാപാത്രം സക്സസ് ആകുന്നു എന്ന് എൻ്റെ കഥാപാത്രം നന്നാവുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ അഭിനയിക്കുന്നവരും ആ നമുക്കുള്ള കിട്ടുന്ന ഭയങ്കര ഒരു സപ്പോർട്ടാണ്.
കൊടുത്തു വാങ്ങിക്കുക, അത് തന്നെ.
അപ്പോൾ അതിലൊക്കെ ഞാൻ ഇവരോടൊത്തൊക്കെ ഭയങ്കര ഗ്രേറ്റ്ഫുൾ, നന്ദിയുള്ള ആളാണ്.
പ്രത്യേകിച്ച് പറയാനുള്ള സയന നല്ലൊരു ആർട്ടിസ്റ്റാണ്.
അതെ,
അപ്പം ഏത് കഥാപാത്രം കൊടുത്താലും നെഗറ്റീവ് ആയാലും കോമഡി ആയാലും ഏതായാലും നല്ല ഫണ്ണായിട്ട് ചെയ്യുന്ന ഒരാൾ തന്നെ.
തീർച്ചയായിട്ടും
അപ്പോൾ ആ ഒരു ഓപ്പോസിഷൻ കിട്ടിയത് നല്ല തന്നെ അല്ലേ, ജോഡിയായിട്ട് കിട്ടിയത്.
എങ്ങനെയും തീർച്ചയായിട്ടും പിന്നെ ജോഡിയായിട്ട് കിട്ടിയ നല്ല നല്ല വർക്കാകുന്നൊരു കോംബോ ആണത് നമ്മുടെ കോംബോ.
തീർച്ചയായിട്ടും അത് നന്നായിട്ട് തന്നെ പോട്ടെ. ഇനിയിപ്പോൾ വരുന്ന പ്രോജക്റ്റുകൾ അതപ്പം ഇത് മാത്രമേ ഉള്ളൂ, ഇനി വേറെ ഏതെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഇതേ ഉള്ളൂ, ഈ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കന്യാദാനം ഓൾറെഡി ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് റണ്ണിങ് ആണല്ലോ, പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ആ പിന്നെ ടീച്ചറമ്മ തന്നെ.
എല്ലാ കഥാപാത്രങ്ങളും ചെയ്യുന്ന പോലെ കരച്ചിൽ പിഴിച്ചിൽ അങ്ങനൊന്നും അല്ല. ഒരു teacher അല്ലെങ്കിൽ ഒരു ടീച്ചറമ്മ എങ്ങനെയാണ് ആൾക്കാരെ ബിഹേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുട്ടികളെ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും മെസ്സേജസ് മറ്റ് കുട്ടികൾക്കായിട്ടുണ്ടോ, അല്ലെങ്കിൽ വീട്ടമ്മമാർക്കുണ്ടോ, അങ്ങനെ എന്തെങ്കിലും മെസ്സേജസ് ഉണ്ടോ കൊടുക്കാനായിട്ട്?
ഈ ഇത് മീൻസ് സീരിയലാണ്. സീരിയൽ എന്ന് വെച്ചാൽ അറിയാലോ, നമ്മളിപ്പോൾ ഇതിങ്ങനെ നമ്മളിന്നത്തെ കാലത്ത് സീരിയലുകൾ എൻഡോസൾഫാനുകളാണ് എന്ന് പറയുന്നൊരു കാലത്താണ് നമ്മൾ ഈ സാധനം വർക്ക് ചെയ്യുന്നത്.
ആ അതെ അതെ ആ
അപ്പോൾ അങ്ങനെയുള്ള നമ്മളെ ഏറ്റവും വലിയൊരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എൻഡോസൾഫാൻ അല്ല നമ്മൾ തരുന്നത് എന്നാണ് നമ്മൾ നമ്മളത് എൻഡോസൾഫാൻ അല്ല നമ്മൾ തരുന്നത്.
ഉം, ഉം. അതെ അതെ
നമുക്ക് നമ്മുടെ ഒരു റിയൽ ലൈഫിൽ നമുക്ക് ചുറ്റുപാടും നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്, ഇങ്ങനെയുള്ള ടീച്ചർമാരുണ്ട്, ഇങ്ങനെയുള്ള അമ്മമാരുണ്ട്, ഈ മഹേഷിനെ പോലുള്ള ആൾക്കാരുണ്ട്, എല്ലാ തരത്തിലുള്ള അങ്ങനെയുള്ള എല്ലാ ആൾക്കാരും നമുക്കിതിനകത്ത് കാണാൻ പറ്റും.
അതെ ഉണ്ട്.
അതിനകത്ത് ചിലപ്പോൾ ആ ആ സിറ്റുവേഷനിൽ മെസ്സേജുകൾ വന്നേക്കാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മീൻസ് ഒബ്വിയസ്ലി ഇത് ഓരോ ഏതെങ്കിലും ഒരു വ്യക്തിയെങ്കിലും റിലേറ്റ് ചെയ്യും, ഉറപ്പായിട്ട് റിലേറ്റ് ചെയ്യും, ഉറപ്പായിട്ട് റിലേ ഇതിനകത്ത് കഥാപാത്രങ്ങൾ മാത്രമല്ല റിലേറ്റ് ചെയ്യുക, ഇതിനകത്തുള്ള ഇൻസിഡൻസ്, ഇതിനകത്ത് വരുന്ന ഇൻസിഡൻസുകൾ റിലേറ്റ് ചെയ്യും നൂറ് ശതമാനം ഉറപ്പാണ്.
ഉറപ്പായിട്ടും റിലേറ്റ് ചെയ്യും.
കാരണം നമുക്കിപ്പോൾ വരുന്ന മെസ്സേജുകളിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്, ബ്രോ ആ മറ്റേ സീനുണ്ടല്ലോ അതെൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ട് കേട്ടോ.
ആ ഓരോരുത്തരെയും ഇൻസിഡൻ്റാണ് നമ്മളതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഇൻസിഡൻറ്റുകൾ ഇൻസിഡൻറ്റ് മീൻസ് ഈ ഈ വ്യക്തികളൊക്കെ നമുക്ക് ചുറ്റിലുള്ള ആൾക്കാർ തന്നെയാണ്. അല്ലാതെ ഇത് നമ്മൾ ഒരു ചുമ്മാ ഒരു ഫാൻറ്റസിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചുമ്മാ ഒരു ഇതിന് വേണ്ടിയിട്ടോ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു സാധനമല്ല.
അതെ അതെ
ഇത് വേറൊരു കാര്യമുണ്ട്, ഇത് നമ്മുടെ മലയാളത്തിൽ നമ്മുടെ ഓൺ കഥയാണ്.
അതെ അതെ
മറ്റ് ഹിന്ദിന്നോ തെലുങ്കെന്നോ കന്നഡത്തുനിന്നോ ഇങ്ങോട്ട് റീമേക്ക് ചെയ്യാത്ത നമ്മുടെ സ്വന്തം കഥയാണ് ഈ സാധനം, മലയാ മലയാളത്തിൻ്റെ സ്വന്തം.
ആ അതെ അതെ റീമേക്ക് ചെയ്തിട്ടുള്ള നല്ല അതെ അതെ സ്വന്തമായിട്ട് എഴുതി വന്ന കഥയാണ്. അതെ അതെ അതെ
ഈ സാധനം നമ്മൾ മറ്റു ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യും, പോകും, റീമേക്ക് ചെയ്യും മറ്റുള്ള
പോകാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട് ഉറപ്പായിട്ടും. അതുകൊണ്ടായിരിക്കാം പല ടാഗ് ലൈൻസ് അതിനകത്ത് വന്നിരിക്കുന്നത്. കാര്യം നമുക്ക് അഹങ്കാരത്തോട് തന്നെ പറയാം, നമ്മുടെ സ്വന്തം ഓൺ പ്രോപ്പർട്ടി തന്നെ പറയാം, സ്വന്തം സാധനം തന്നെ പറയാം ഓൺ.
ആ ഓണാണ്. നമ്മളെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റും ഇത് നമ്മുടെ സ്വന്തം. അപ്പോൾ ഇപ്പം റേറ്റിംഗ് ഒക്കെ വന്നല്ലോ, അപ്പോൾ റേറ്റിങ്ങിലൊക്കെ നമുക്ക് നമ്മൾ വിചാരിച്ചതിനേക്കാൾ എത്ര മേളിലാണ് നമുക്ക് റേറ്റിംഗ് ഒക്കെ വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും വിജയങ്ങളിലേക്ക് എത്തട്ടെ, നല്ല എപ്പിസോഡ്സ് വരട്ടെ. ഇനിയും സുർജിത്തിനെ കാത്ത് ഇനിയും നല്ല കഥാപാത്രങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ട് ഇപ്പോൾ ഏകദേശം ഒരു വൺ ഇയർ വൺ ഇയറിലെ മേളിലായി നമ്മളിത് ഷൂട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും അത്രയും എഫേർട്ടിട്ട്, എല്ലാവരും എല്ലാവർക്കും എഫേർട്ടിട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മൾ കുറച്ചും കൂടി എക്സ്ട്രാ എഫേർട്ടിട്ട് വളരെ ഈ വിയർപ്പും രക്തവും നൽകിയിട്ട് ചെയ്യുന്നൊരു പ്രൊജക്റ്റാണ്. അപ്പം എന്തായാലും നമ്മുടെ പ്രേക്ഷകർ നമ്മൾ സ്വീകരിച്ചു എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി നമുക്ക് വേണ്ടത് അതിനു മേലെയുള്ള ഒരു ബിഗ് പിന്തുണയാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ ഇത്രയും അക്ഷീണം പ്രയത്നിച്ചിട്ടുള്ളത്. അപ്പോൾ വലിയൊരു പിന്തുണയോടുകൂടി നമ്മുടെ ഈ ടീച്ചറമ്മ എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിന് സ്വന്തം വർക്കിനെ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഹിറ്റ് സീരിയലാക്കി മാറ്റാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഞങ്ങളുടെ കൂടെ, ടീച്ചറമ്മയുടെ കൂടെ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഓരോ കഥാപാത്രങ്ങളെയും നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരായി കണ്ട് നമ്മളെല്ലാവരെയും പ്രോത്സാഹിപ്പിക്കണം. കാരണം എല്ലാവരും, കൂടുതൽ ആൾക്കാരും പുതിയ ആൾക്കാരാണ്, കൂടുതൽ ആർട്ടിസ്റ്റുകളും പുതിയ ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഇത് കഴിയുമ്പോഴത്തേക്കും ഓരോ ആളും ഇൻഡിവിജ്വലി ഒരു വൺ ആക്ടർ ആർട്ടിസ്റ്റ് ആയി മാറും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെയാണ് മോൾഡ് ചെയ്ത് വരുന്നത്. അപ്പോൾ ആ പിന്തുണ ഓരോരുത്തരുടെയും ലൈഫിൽ ഓരോരുത്തരുടെയും കരിയറിൽ ഉണ്ടാക്കുന്ന ചേഞ്ച് ഭയങ്കരമായിരിക്കും. അപ്പോൾ ഇത്രയും എന്താ പറയുക, ഒരു നിങ്ങളുടെ പിന്തുണ നമുക്ക് വേണം. അത് ടീം ടീച്ചറമ്മക്ക് ഉണ്ടാവണം. തിരിച്ച് അങ്ങ് നമുക്ക് അങ്ങോട്ടേക്ക് നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ ഈ സീരിയലിൻ്റെ മാക്സിമം entertainment നമ്മൾ നിങ്ങൾക്ക് വാക്ക് തരുന്നു. അപ്പോൾ കൂടെ ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
ഉറപ്പായിട്ടും പ്രേക്ഷകർ കൂടെ കാണും. ഇനിയും അവർ എന്താ പറയുക, പെട്ടെന്ന് തന്നെ റേറ്റിംഗ് കുറച്ചുകൂടെ നല്ലപോലെ കയറട്ടെ എന്ന് ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു. എന്തായാലും കയറും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നമ്മുടെ സ്വന്തം കഥയാണ്. എല്ലാവിധ ഭാഗങ്ങളും സുർജിത്തെ നേരുന്നു.
അതെ, നമ്മുടെ കലവൂർ സാറിൻ്റെ കഥയാണ്, കലവൂർ രവികുമാർ സാറിൻ്റെ കഥയാണ്.
അതെ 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 ആ
നമ്മുടെ ആദ്യ കിരൺ ആണ് ഇത് തിരക്കഥ എഴുതുന്നത്. വളരെ എല്ലാം വളരെ നമ്മളെ നാ നാടകീയതകളില്ലാത്ത ഡയലോഗുകളും സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് പെട്ടെന്ന് റിലേറ്റീവ്.
അതെ.
അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് നമ്മൾ എല്ലാവരുടെയും ഹാർഡ് വർക്കാണ്. ഇതിൻ്റെ ബാക്കിൽ പ്രയത്നിക്കുന്ന നമ്മുടെ ക്യാമറ ടീം, മറ്റ് ടെക്നിക്കൽ ടീം, ഇതൊക്കെ ഒക്കെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുക. കാരണം അവരുടെ വിയർപ്പിലാണ് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ സ്ക്രീനിലേക്ക് വരുന്നത്. കാരണം നമ്മ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുമ്പോൾ നമ്മൾ കുറച്ച് ആർട്ടിസ്റ്റുകളെ മാത്രമേ കാണൂ. പക്ഷേ അതിൻ്റെ ബാക്കിൽ വലിയൊരു ക്രൂ ഉണ്ട്, ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന അവരെ നിങ്ങൾ കാണുന്നില്ല. പക്ഷേ അവരോട് കൂടിയുള്ള കമ്മിറ്റ്മെൻറ്റാണ് ഞാൻ പറയുന്നത്. അവ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പിന്തുണ എന്ന് പറയുന്നത് ഇവർ എല്ലാവർക്കും വലിയ ഒരു വലിയൊരു കുടുംബത്തിനാണ് ഈ പിന്തുണ വരുന്നത്. അപ്പം അവരുടെ കാര്യം കൂടി ഞാൻ അവർക്ക് ഓർമ്മിപ്പിക്കുകയാണ്. വലിയൊരു ക്രൂ, നമ്മുടെ ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് ടെക്നിക്കൽ സൈഡും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാവരും എല്ലാവരും ഈ നമ്മുടെ ഈ ഒരു ബിഗ് പ്രൊജക്റ്റിന് അക്ഷീണം പ്രയത്നിക്കുന്ന ആൾക്കാരാണ്. ഒക്കെയാണ് സംഭവം.
ഇതിനകത്ത് ഇതിനകത്തൊരു നായകനോ നായികയോ ഇല്ല, ഒറ്റ നായികയുള്ള ടീച്ചറമ്മ എന്നാണ് അതിനകത്ത് ഒരു ആ- ആ- ആ സീ
അല്ല, അതിൻ്റെ സസ്പെൻസുകൾ കാര്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തം
അല്ല, ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ചോദിച്ചതാണ്, കണ്ടതാണ് തീർച്ചയായിട്ടും.
അത് ഓരോരുത്തരും അവരവരുടെ രീതിയിൽ എടുക്കട്ടെ.
അപ്പോൾ എല്ലാവിധ ഭാഗങ്ങളും നേരിടും. എല്ലാ നന്മയുണ്ടാവട്ടെ, എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ. Thank you so much dear.
Thank you, thank you so much, thank you.